Real25malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. LGS main syllabus അനുസൃതമായ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി എന്നറിയപ്പെടുന്നത് ബംഗാൾ. ബംഗാളാണ് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി എന്നറിയപ്പെടുന്നത്. ബംഗാൾ വിഭജനം പ്രഖ്യാപിച്ച വർഷം 1905 ജൂലൈ 20-നാണ്. 1905 ജൂലൈ 20-നാണ് ബംഗാൾ വിഭജനം പ്രഖ്യാപിച്ചത്. ബംഗാൾ വിഭജനം പ്രഖ്യാപിച്ച വൈസ്രോയി കേഴ്സൺ പ്രഭു. ബംഗാൾ വിഭജനം പ്രഖ്യാപിച്ച വൈസ്രോയിയാണ് കേഴ്സൺ പ്രഭു. ഒക്ടോബർ 16 രക്ഷാബന്ധൻ ദിനമായി ആചരിക്കാൻ ആഹ്വാനം ചെയ്തത് രവീന്ദ്രനാഥ ടാഗോർ. ഒക്ടോബർ 16 രക്ഷാബന്ധൻ ദിനമായി ആചരിക്കാൻ ആഹ്വാനം ചെയ്തത് രവീന്ദ്രനാഥ ടാഗോർ. ബംഗാൾ വിഭജനം റദ്ദാക്കിയ സമയത്തെ INC president BN Dhar. BN ധറാണ് ബംഗാൾ വിഭജനം റദ്ദാക്കിയ സമയത്തെ INC president. Bengal വിഭജനം നിലവിൽ വന്നത് 1905 ഒക്ടോബർ 16-നാണ്. 1905 ഒക്ടോബർ 16-നാണ് ബംഗാൾ വിഭജനം നിലവിൽ വന്നത്. ദേശീയ വിലാപ ദിനമായി ആചരിച്ചത് ഒക്ടോബർ 16. ഒക്ടോബർ 16-നാണ് ദേശീയ വിലാപ ദിനമായി ആചരിച്ചത്. ബംഗാൾ വിഭജനം നിലവിൽ വരുമ്പോൾ വൈസ്രോയി മിന്റോ രണ്ടാമനായിരുന്നു. ബംഗാൾ വിഭജനം നിലവിൽ വരുമ്പോൾ വൈസ്രോയി മിന്റോ രണ്ടാമൻ. ബംഗാൾ വിഭജനം റദ്ദ് ചെയ്ത വർഷം 1911. 1911-ലാണ് ബംഗാൾ വിഭജനം റദ്ദ് ചെയ്തത്. ബംഗാൾ വിഭജനം റദ്ദ് ചെയ്ത വൈസ്രോയി ഹാർഡിഞ്ച് രണ്ടാമനാണ്. ബംഗാൾ വിഭജനം റദ്ദ് ചെയ്ത വൈസ്രോയിയാണ് ഹാർഡിഞ്ച് രണ്ടാമൻ. ബംഗാൾ വിഭജന സമയത്തെ INC president Gopalakrishna Gokhale. Gopalakrishna ഗോഖലെയാണ് ബംഗാൾ വിഭജന സമയത്തെ INC president. Bengal വിഭജനത്തിനെതിരെ ഉയർത്തിയ മുദ്രാവാക്യമാണ് വന്ദേ മാതരം. ബംഗാൾ വിഭജനത്തിനെതിരെ ഉയർത്തിയ മുദ്രാവാക്യമാണ് വന്ദേ മാതരം. ഇതൊരു ക്രൂരമായ തെറ്റാണ്. ബംഗാൾ വിഭജനത്തെക്കുറിച്ച് ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ഗോപാലകൃഷ്ണ ഗോഖലെ. ഇതൊരു ക്രൂരമായ തെറ്റാണ്. ബംഗാൾ വിഭജനത്തെക്കുറിച്ച് ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ഗോപാലകൃഷ്ണ ഗോഖലെ. 1905-ലെ ബംഗാൾ വിഭജനത്തെ തുടർന്ന് ഉയർന്നു വന്ന പ്രസ്ഥാനമാണ് സ്വദേശി പ്രസ്ഥാനം. 1905-ലെ ബംഗാൾ വിഭജനത്തെ തുടർന്ന് ഉയർന്നു വന്ന പ്രസ്ഥാനമാണ് സ്വദേശി പ്രസ്ഥാനം. സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ച വർഷം 1905. 1905-ലാണ് സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചത്. സ്വദേശി പ്രസ്ഥാനം അറിയപ്പെട്ട മറ്റൊരു പേരാണ് Vande Mataram movement. Bengal chemical Swadeshi store സ്ഥാപിച്ചത് പ്രഫുല്ലചന്ദ്ര റായി. ബംഗാൾ കെമിക്കൽ സ്വദേശി സ്റ്റോർ സ്ഥാപിച്ചത് പ്രഫുല്ലചന്ദ്ര റായി. സ്വദേശി സമരകാലത്ത് ഭാരത് മാതാ എന്ന ചിത്രം വരച്ചത് അബനീന്ദ്രനാഥ ടാഗോർ. സ്വദേശി സമരകാലത്ത് ഭാരത് മാതാ എന്ന ചിത്രം വരച്ചത് അബനീന്ദ്രനാഥ് ടാഗോർ.
സ്വദേശി പ്രസ്ഥാനത്തെ പിന്തുണച്ച സ്വദേശി ബാന്ധവ് സമിതിയുടെ സ്ഥാപകൻ അശ്വിനികുമാർ ദത്ത. സ്വദേശി പ്രസ്ഥാനത്തെ പിന്തുണച്ച സ്വദേശി ബാന്ധവ് സമിതിയുടെ സ്ഥാപകൻ അശ്വിനികുമാർ ദത്ത. കപ്പലോട്ടിയ തമിഴൻ എന്നറിയപ്പെടുന്നത് VO Chidambaram Pillai. കപ്പലോട്ടിയ തമിഴൻ എന്നറിയപ്പെടുന്നത് VO Chidambaram Pillai. സ്വദേശി വസ്ത്രപ്രചാരണി സഭയുടെ സ്ഥാപകൻ ബാലഗംഗാധര തിലക്. സ്വദേശി വസ്ത്രപ്രചാരണി സഭയുടെ സ്ഥാപകനാണ് ബാലഗംഗാധര തിലക്. സ്വദേശി മിത്രം പത്രത്തിൻ്റെ സ്ഥാപകൻ ജി സുബ്രഹ്മണ്യ അയ്യർ. സ്വദേശി മിത്രം പത്രത്തിൻ്റെ സ്ഥാപകനാണ് G Subramania Iyer. Swadeshi steam navigation company ആരംഭിച്ച വർഷം 1906. സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി ആരംഭിച്ച വർഷമാണ് 1906. ഈ കമ്പനിയുടെ ആസ്ഥാനം തൂത്തുക്കുടിയാണ്. ഈ കമ്പനിയുടെ ആസ്ഥാനം തൂത്തുക്കുടി. നാട്ടിൽ സ്വദേശി പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് VO Chidambaram പിള്ളയാണ്. VO Chidambaram പിള്ളയാണ് തമിഴ്നാട്ടിൽ സ്വദേശി പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത്. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ മറ്റ് നേതാക്കൾ ആന്ധ്ര ഹരിസർവട്ടം റാവു, പഞ്ചാബ് ലാലാ ലജ്പത് റായി, മഹാരാഷ്ട്ര ബാലഗംഗാധർ തിലക്, മദ്രാസ് VO Chidambaram Pillai, Delhi Syed Hyder Raza. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ മറ്റ് നേതാക്കളാണ് ആന്ധ്ര ഹരിസർവട്ടം റാവു, പഞ്ചാബ് ലാലാ ലജ്പത് റായി, മഹാരാഷ്ട്ര ബാലഗംഗാധര തിലക്, മദ്രാസ് VO Chidambaram Pillai, Delhi Syed Hyder Raza. 1907-ൽ കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ സമ്മേളനം നടന്നത് സൂററ്റ്. സൂററ്റിലാണ് 1907-ൽ കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ സമ്മേളനം നടന്നത്. കോൺഗ്രസ് മിതവാദികളും തീവ്രവാദികളുമായി പിരിഞ്ഞ പിളർപ്പ് അറിയപ്പെടുന്നത് സൂററ്റ് പിളർപ്പ്. കോൺഗ്രസ് മിതവാദികളും തീവ്രവാദികളുമായി പിരിഞ്ഞ പിളർപ്പ് അറിയപ്പെടുന്നത് സൂററ്റ് പിളർപ്പ്. സൂററ്റ് വിഭജനം നടന്ന വർഷമാണ് 1907. 1907-ലാണ് സൂററ്റ് വിഭജനം നടന്നത്. സൂററ്റ് വിഭജനം നടക്കുമ്പോൾ Indian National Congress president Rash Behari Ghosh. Surat വിഭജനം നടക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റാണ് റാഷ് ബിഹാരി ഘോഷ്. കോൺഗ്രസ് തീവ്രവാദി ഗ്രൂപ്പിലെ നേതാക്കൾ ലാലാ ലജ്പത് റായി, ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്രപാൽ. കോൺഗ്രസ് തീവ്രവാദി ഗ്രൂപ്പിലെ നേതാക്കളാണ് ലാലാ ലജ്പത് റായി, ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്രപാൽ. കോൺഗ്രസ് മിതവാദി വിഭാഗത്തിലെ നേതാവ് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. കോൺഗ്രസ് മിതവാദി വിഭാഗത്തിലെ നേതാവാണ് ഗോപാലകൃഷ്ണ ഗോഖലെ. മിതവാദികളും തീവ്രവാദികളും ഒന്നിച്ച കോൺഗ്രസ് സമ്മേളനം ലക്നൗ സമ്മേളനം 1916. മിതവാദികളും തീവ്രവാദികളും ഒന്നിച്ച കോൺഗ്രസ് സമ്മേളനമാണ് ലക്നൗ സമ്മേളനം 1916. ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് രൂപീകൃതമായ വർഷമാണ് 1906 ഡിസംബർ 30. 1906 ഡിസംബർ 30-നാണ് ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് രൂപീകൃതമായത്. മുസ്ലിം ലീഗിൻ്റെ രൂപീകരണത്തിന് വേദിയായ നഗരം ധാക്ക. മുസ്ലിം ലീഗിൻ്റെ രൂപീകരണത്തിന് വേദിയായ നഗരം ധാക്ക.
മുസ്ലിം ലീഗ് രൂപീകരിക്കുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി മിന്റോ രണ്ടാമനായിരുന്നു. മിന്റോ രണ്ടാമനായിരുന്നു മുസ്ലിം ലീഗ് രൂപീകരിക്കുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി. മുസ്ലിം ലീഗിൻ്റെ ആദ്യ പ്രസിഡന്റ് ആഗാ ഖാൻ. മുസ്ലിം ലീഗിൻ്റെ ആദ്യത്തെ പ്രസിഡന്റാണ് ആഗാ ഖാൻ. കറാച്ചി സമ്മേളനത്തിൻ്റെ പ്രസിഡന്റ് സർ ആദംജി പീർബോയ്. കറാച്ചി സമ്മേളനത്തിൻ്റെ പ്രസിഡന്റാണ് സർ ആദംജി പീർബോയ്. മുസ്ലിം ലീഗിൻ്റെ ഭരണഘടന അറിയപ്പെടുന്നത് ഗ്രീൻ ബുക്ക്. മുസ്ലിം ലീഗിൻ്റെ ഭരണഘടന അറിയപ്പെടുന്നത് ഗ്രീൻ ബുക്ക്. മുസ്ലിം ലീഗിൻ്റെ ഭരണഘടന തയ്യാറാക്കിയത് മൗലാന മുഹമ്മദ് അലി. മൗലാന മുഹമ്മദ് അലിയാണ് മുസ്ലിം ലീഗിൻ്റെ ഭരണഘടന തയ്യാറാക്കിയത്. മുസ്ലിം ലീഗിൻ്റെ ആസ്ഥാനം ലക്നൗ. മുസ്ലിം ലീഗിൻ്റെ ആസ്ഥാനം ലക്നൗ. മുസ്ലിം ലീഗിൻ്റെ മുഖപത്രമായ ഡോൺ എന്ന പത്രം ഡൽഹിയിൽ നിന്ന് ആരംഭിച്ച വർഷം 1942. മുസ്ലിം ലീഗിൻ്റെ മുഖപത്രമായ ഡോൺ എന്ന പത്രം ഡൽഹിയിൽ നിന്ന് ആരംഭിച്ച വർഷമാണ് 1942. ഡോൺ പത്രം ആരംഭിച്ച വ്യക്തി മുഹമ്മദ് അലി ജിന്ന. ഡോൺ പത്രം ആരംഭിച്ച വ്യക്തിയാണ് മുഹമ്മദ് അലി ജിന്ന. ഓൾ ഇന്ത്യ മുസ്ലിം ലീഗിൻ്റെ ആദ്യ കോൺഫറൻസ് നടന്നത് അമൃത്സർ. ഓൾ ഇന്ത്യ മുസ്ലിം ലീഗിൻ്റെ ആദ്യ കോൺഫറൻസ് നടന്നത് അമൃത്സർ. അമൃത്സർ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് സർ സയ്യിദ് അലി ഇമാം. അമൃത്സർ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് സർ സയ്യിദ് അലി ഇമാം. മുസ്ലിം ലീഗ് വിമോചന ദിവസമായി ആചരിച്ചത് 1939 ഡിസംബർ 22. 1939 ഡിസംബർ 22-നാണ് മുസ്ലിം ലീഗ് വിമോചന ദിനമായി ആചരിച്ചത്. ലക്നൗ ഉടമ്പടി ഒപ്പുവയ്ക്കുമ്പോൾ വൈസ്രോയി ചെംസ്ഫോർഡ്. ലക്നൗ ഉടമ്പടി ഒപ്പുവയ്ക്കുമ്പോൾ വൈസ്രോയി ചെംസ്ഫോർഡ്. 1916-ലെ ലക്നൗ ഉടമ്പടിക്ക് നേതൃത്വം നൽകിയത് മുഹമ്മദ് അലി ജിന്ന. മുഹമ്മദ് അലി ജിന്നയാണ് 1916-ലെ ലക്നൗ ഉടമ്പടിക്ക് നേതൃത്വം നൽകിയത്. മുഹമ്മദ് അലി ജിന്ന മുസ്ലിം ലീഗിൽ അംഗമായ വർഷം 1913. 1913-ലാണ് മുഹമ്മദ് അലി ജിന്ന മുസ്ലിം ലീഗിൽ അംഗമായത്. ഇന്ത്യയിലെ ഏത് ജില്ലയിലാണ് മുഹമ്മദ് അലി ജിന്നയുടെ പേരിൽ കോട്ടയുള്ളത്? ഗുണ്ടൂർ. ഇന്ത്യയിലെ ഏത് ജില്ലയിലാണ് മുഹമ്മദ് അലി ജിന്നയുടെ പേരിൽ കോട്ടയുള്ളത്? ഗുണ്ടൂർ. ഗദ്ദാർ പാർട്ടി രൂപീകൃതമായത് 1913. 1913-ലാണ് ഗദ്ദാർ പാർട്ടി രൂപീകൃതമായത്. ഗദ്ദാർ പാർട്ടിയുടെ ആദ്യ ജനറൽ സെക്രട്ടറി ലാലാ ഹർദയാൽ. ഗദ്ദാർ പാർട്ടിയുടെ ആദ്യ ജനറൽ സെക്രട്ടറിയാണ് ലാലാ ഹർദയാൽ. ഗദ്ദാർ പാർട്ടിയുടെ സ്ഥാപക പ്രസിഡന്റ് സോഹൻ സിംഗ് ബക്ന. ഗദ്ദാർ പാർട്ടിയുടെ സ്ഥാപക പ്രസിഡന്റാണ് സോഹൻ സിംഗ് ബക്ന. ഗദ്ദാർ എന്ന വാക്കിനർത്ഥം വിപ്ലവം. ഗദ്ദാർ എന്ന വാക്കിനർത്ഥം വിപ്ലവം. 1913-ൽ അമേരിക്കൻ ഐക്യനാടുകളിൽ ഗദ്ദാർ പാർട്ടി രൂപവൽക്കരിച്ചത് ലാലാ ഹർദയാൽ. 1913-ൽ അമേരിക്കൻ ഐക്യനാടുകളിൽ ഗദ്ദാർ പാർട്ടി രൂപവൽക്കരിച്ചത് ലാലാ ഹർദയാൽ. കോമതക്കമാരു പ്രക്ഷോഭം 1914-ൽ ഏത് സംഘടനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഗദ്ദാർ പാർട്ടി.
കോമത കമാരു പ്രക്ഷോഭം 1914 ഏത് സംഘടനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഗദ്ദാർ പാർട്ടി. 1915 നവംബർ 16-ന് തൂക്കിലേറ്റപ്പെട്ട ഗദ്ദാർ പാർട്ടി നേതാവ് കർത്താർ സിംഗ് സാരഭ. 1915 നവംബർ 16-ന് തൂക്കിലേറ്റപ്പെട്ട ഗദ്ദാർ പാർട്ടി നേതാവാണ് കർത്താർ സിംഗ് സാരഭ. ഇന്ത്യക്കാർക്ക് സ്വരാജ്യം നേടുന്നതിനായി തുടക്കം കുറിച്ച പ്രസ്ഥാനമാണ് ഹോം റൂൾ പ്രസ്ഥാനം. ഇന്ത്യക്കാർക്ക് സ്വരാജ്യം നേടുന്നതിനായി തുടക്കം കുറിച്ച പ്രസ്ഥാനമാണ് ഹോം റൂൾ പ്രസ്ഥാനം. പൂനെയിൽ ഹോം റൂൾ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് ബാലഗംഗാധര തിലക്. പൂനെയിൽ ഹോം റൂൾ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് ബാലഗംഗാധര തിലക്. അടയാറിൽ ഹോം റൂൾ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് ആനി ബസന്റ് ആയിരുന്നു. അടയാറിൽ ഹോം റൂൾ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് ആനി ബസന്റ്. ആനി ബസന്റ് തൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ച പത്രം Commonweal New India. Annie Besant തൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ച പത്രമാണ് Commonweal New India. Home Rule പ്രസ്ഥാനത്തിൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തത് S Subramania Iyer. Home Rule പ്രസ്ഥാനത്തിൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തത് S Subramania Iyer. Home Rule പ്രസ്ഥാനത്തിൻ്റെ vice president Sir CP Ramaswamy Iyer. Home Rule പ്രസ്ഥാനത്തിൻ്റെ vice പ്രസിഡന്റാണ് സർ CP Ramaswamy Iyer. മലബാറിൽ ഹോം റൂൾ മൂവ്മെൻറ്റിന് നേതൃത്വം നൽകിയത് KP കേശവമേനോനാണ്. മലബാറിൽ ഹോം റൂൾ മൂവ്മെൻറ്റിന് നേതൃത്വം നൽകിയത് KP Kesava Menon. Balagangadhara Thilakan ഇന്ത്യക്ക് സ്വയംഭരണം വേണമെന്ന ആശയം മുന്നോട്ട് വച്ച പത്രങ്ങൾ കേസരി, മറാത്ത. ബാലഗംഗാധര തിലക് ഇന്ത്യക്ക് സ്വയംഭരണം വേണമെന്ന ആശയം മുന്നോട്ട് വച്ച പത്രങ്ങളാണ് Kesari, Maratha. Okay, thank you friends.